ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Gandhi കുടുംബത്തിന്റെ ത്യാഗം എണ്ണിപ്പറഞ്ഞ് ഡി കെ ശിവകുമാർ. വയനാടിന്റെ എം പി ആയതിനു ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര ഇന്ത്യൻ ചരിത്രത്തിലെ രജതരേഖയാണെന്നും അതിന് കരുത്തു പകർന്നത് വയനാട്ടുകാരാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. വണ്ടൂർ അങ്ങാടിയിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വലിയ കടപ്പാടുണ്ട് എന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
I would like to thank the leaders of all the U D F. You never elected a parliament member. You elected a leader for the nation who have staged his voice for the sake of country and who walked from being an M P here. He took a bold step to walk from Kanyakumari to Kashmir, and which has helped this country to be, be more stronger.
പ്രിയപ്പെട്ടവരെ, വയനാട്ടുകാരുടെ ഒരു പ്രത്യേകത, നിങ്ങൾ തെരഞ്ഞെടുത്തത് കേവലം ഒരു എം പി അല്ല, നിങ്ങൾ ഈ ദേശത്തിന്റെ രാഷ്ട്രത്തിന്റെ നേതാവിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, എം പി ആയതിനു ശേഷമാണ് അദ്ദേഹം ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്ര നടത്തിയത്. അത് ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ, ചരിത്രത്തിൽ ഒരു രജത രേഖയാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്.
In that Bharat Jodo Yatra, we could find out the sufferings of the people, the price rise, the hatredness, and what all the communal conflict which has been going on, and the unemployment problem was being seen, and lot of people and the workers, the youngsters, came out with the issues with Rahul Gandhi.
പ്രിയപ്പെട്ടവരെ, ഭാരത് ജോഡോ യാത്രയിൽ ഈ രാജ്യത്തിന്റെ ഒരു പരിച്ഛേദം അനാവൃതമായിരുന്നു. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ വിവിധങ്ങളായ ജീവിത ക്ലേശങ്ങളുമായിട്ട് ആ, തൊഴിലാളികൾ കടന്നെത്തി, യുവാക്കൾ, സ്ത്രീകൾ, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയും പ്രതിനിധീകരിക്കുന്നവർ അന്ന് രാഹുൽ ഗാന്ധിയുടെ മുമ്പാകെ എത്തി. അതുമാത്രമല്ല, ഇവിടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ ഇരകളായ ഒരുപാട് പേരെയും സമൂഹങ്ങളെയും ഞങ്ങൾക്ക് അന്ന് കാണാൻ കഴിഞ്ഞു.
With that experience of Bharat Jodo Yatra and knowing the problems of the people in Karnataka, we decided to give five guarantee, and all those five guarantees we have implemented in Karnataka.
കർണാടകയിൽ മതേതര സർക്കാർ അധികാരത്തിൽ വന്നത് മലയാളികളുടെ ശ്രമഫലം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞുവെച്ചു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഭാരത് ജോഡോ യാത്ര നടത്തിയത് രാഹുൽ വയനാടിന്റെ പ്രതിനിധിയായ ശേഷമാണ്. ഇന്ത്യ മുന്നണി വിഭാവനം ചെയ്ത അഞ്ച് ഗ്യാരണ്ടി കർണാടകയിൽ നടപ്പാക്കുകയുണ്ടായെന്നും മഹാരാഷ്ട്രയിൽ ബി ജെ പി ഇതിനെതിരെ ദുഷ്പ്രചാരണം നടത്തുന്നതായും അവർ പറഞ്ഞു. ഈ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് താൻ വയനാട്ടിൽ സർവേ നടത്തി. എല്ലാ വിഭാഗം ആളുകളെയും സ്പർശിച്ചായിരുന്നു ആ സർവേ. ദേശീയ നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള സുവർണാവസരം ഞങ്ങൾക്ക് ലഭിച്ചു എന്നാണ് വയനാട്ടുകാർ പറഞ്ഞത്. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ കർണാടകയും അവരെ സഹായിച്ചു. എന്നാൽ നരേന്ദ്രമോദി കണ്ടുപോയതല്ലാതെ ഒന്നും ചെയ്തില്ല. ജെ ഡി എസ് കർണാടകയിൽ ബി ജെ പിക്കൊപ്പമാണ്, എന്നാൽ കേരളത്തിൽ എൽ ഡി എഫിനൊപ്പമാണ്. ഇത് B J P L D F ബന്ധത്തെ സൂചിപ്പിക്കുന്നു. കേരളത്തിൽ മതേതര ശക്തിയുടെ വിജയം അടയാളപ്പെടുത്തപ്പെട്ടതായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കർണാടക വികസന authority chairman N A Haris, M K Muneer, K M Shaji, A P Anilkumar, advocate V S Joy, K P Noushad Ali, E Muhammad Kunhi, P Khalid, K C Kunhi Muhammad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.